വന്നിട്ടുണ്ട്. 3 തന്നെ ഇടണമെങ്കിൽ ഓൺലി ഫോർ പ്രായം കൂടിയ അമ്മമാർ. അപ്പം നമ്മൾ ഒരെണ്ണം ഇട്ടാൽ എങ്ങനെയാണെങ്കിലും 2 കുട്ടികളാവില്ല. യൂഷ്വലി ആവാൻ സാധ്യത വളരെ വളരെ കുറവാണ് ഒരു എംബ്രിയോ മാത്രം ട്രാൻസ്ഫർ ചെയ്താൽ. പക്ഷേ ഒരു കാര്യമുണ്ട്, ഒരു ട്രാൻസ്ഫറിൽ ഒരു എംബ്രിയോ മാത്രം സിംഗിൾ എംബ്രിയോ ട്രാൻസ്ഫർ ചെയ്താൽ പ്രഗ്നൻസി റേറ്റ് മറ്റേ മൾട്ടിപ്പിൾ എംബ്രിയോ ട്രാൻസ്ഫറിനേക്കാളും കുറച്ച് കുറയും. പക്ഷേ റിപ്പീറ്റഡായിട്ട് ചെയ്യാൻ പറ്റും. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് IVF ART ചെയ്തെന്നും പറഞ്ഞ് കുഞ്ഞുങ്ങളുടെ തകരാറ് കൂടുന്നില്ല, അബോർഷൻ റേറ്റ് കൂടും, പ്രിമച്വർ ഡെലിവറി കൂടും മൾട്ടിപ്പിൾ പ്രഗ്നൻസി കാരണം, പ്രീടേം ബർത്ത് മാസം തികയാത്ത പ്രസവം കൂടും. ഈ അബോർഷൻ റേറ്റ് കൂടുന്നുണ്ട്. അബോർഷൻ റേറ്റ് കൂടുന്നതിൻ്റെ കാരണം നേരത്തെ പറഞ്ഞതുപോലെയാണ്, അച്ഛൻ്റെയും അമ്മയുടെയും കുഴപ്പം കൊണ്ടാണ്. പ്രിമച്വർ ഡെലിവറി കൂടും, പിന്നെ പ്രീടേം ഡെലിവറി കൂടും, നിയോനേറ്റൽ ഡെത്ത് കൂടും. ഇതെല്ലാം പ്രധാന കാരണം ഒന്നിൽ കൂടുതൽ എംബ്രിയോ ഇടുന്നത് കൊണ്ടാണ്. അപ്പം you can limit it to single embryo transfer. പിന്നെ പ്രധാനമായിട്ടും ജന്മനാലുള്ള തകരാറുകൾ കൂടുന്നതിൻ്റെ കാരണം അച്ഛൻ്റെ അമ്മയുടെയും സ്പേമിൻ്റെയും എഗ്ഗിൻ്റെയും കുഴപ്പം കൊണ്ടാണ്. അല്ലാതെ പ്രൊസീജിയർ കൊണ്ട് വലിയ വ്യത്യാസം വരുന്നില്ല.